നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ പോലീസ് എത്തുകയും പോലീസ് നടപടികൾ നടക്കുമ്പോഴും പോലീസുകാർ അവിടെ നിൽക്കുന്നവരുടെ പൊതുജനങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നത് കാണാറുണ്ട്. എന്നാൽ തിരിച്ച് പോലീസിൻ്റെ വീഡിയോ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ ജനങ്ങളെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊരു ചോദ്യം പലരും സംശയമായി തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ തന്നെ ഇടപെട്ട് പറയാറുണ്ടായിരുന്നു, വീഡിയോ ചിത്രീകരിക്കരുത്. പല സംഭവങ്ങളിലും പോലീസുകാർ അങ്ങനെ കയർക്കുന്നതും അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ശരിക്കും പോലീസുകാരെ ചിത്രീകരിക്കാൻ, വീഡിയോ എടുക്കാൻ ജനങ്ങൾക്ക് അനുവാദമുണ്ടോ എന്നൊരു സംശയം സാധാരണഗതിയിൽ ഏവർക്കും ഉണ്ടാകുന്നതാണ്. ഉറപ്പായും നമുക്കങ്ങനെ ചിത്രങ്ങൾ എടുക്കാമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റാരുമല്ല, പോലീസ് മേധാവി തന്നെയാണ്, D G P S Darvesh Saheb തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. പോലീസ് നടപടികളുടെ വീഡിയോ ജനങ്ങൾ എടുക്കുന്നത് ഒരു കാരണവശാലും തടയരുതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതെടുക്കാനുള്ള എല്ലാവിധ അവകാശവും അനുവാദവും ജനങ്ങൾക്കുണ്ട്. ദൃശ്യവും ശബ്ദവും ജനങ്ങൾക്കും റെക്കോർഡ് ചെയ്യാൻ നിയമമുണ്ട്. ഡി ജി പി ഇപ്പോൾ പുറത്തിറക്കിയ ഏറ്റവും പുതിയ സർക്കുലറിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പോലീസുകാർ ജനങ്ങളോട് വളരെ മാന്യമായി വേണം പെരുമാറേണ്ടത്. പെരുമാറേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാൻ പെരുമാറ്റത്തിനായി പോലീസുകാർക്ക് ബോധവൽക്കരണ ക്ലാസുകൾ നൽകാൻ യൂണിറ്റ് മേധാവികൾക്കും നിർദ്ദേശം നൽകണം. ഈ അടുത്ത് ഹൈക്കോടതി നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് ഡി ജി പി ഇപ്പോൾ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ മുപ്പത്തിമൂന്ന് അനുസരിച്ച് പോലീസിനും പൊതുജനങ്ങൾക്കും പോലീസ് പ്രവർത്തനത്തിൻ്റെയോ നടപടിക്രമങ്ങളുടെയോ ഓഡിയോ, വീഡിയോ, ഇലക്ട്രോണിക് റെക്കോർഡുകൾ എടുക്കുന്നതിനുള്ള അവകാശമുണ്ട്. പൊതുജനങ്ങൾ പോലീസിൻ്റെ പ്രവർത്തനത്തിൻ്റെ വീഡിയോ എടുക്കുന്നത് അതുകൊണ്ട് തന്നെ തടയരുതെന്നാണ് സർക്കുലറിലൂടെ ഡി ജി പി തന്നെ വ്യക്തമാക്കുന്നത്. ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥർ ജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്നും നിർദ്ദേശിച്ചുകൊണ്ട് വീണ്ടും ഒരു സർക്കുലർ സംസ്ഥാന പോലീസ് മേധാവിക്ക് പുറത്തിറക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പൊതുജനങ്ങളോട് ഇടപെടേണ്ട രീതിയെക്കുറിച്ച് പൗരന്മാരുടെ അവകാശത്തെക്കുറിച്ചും പരിശീലന കാലയളവിൽ തന്നെ അവബോധം സൃഷ്ടിച്ചെടുത്തിരിക്കണം. അദ്ദേഹം ചുമതല ഏറ്റെടുത്ത സാഹചര്യത്തിൽ തന്നെ ഇതുപോലൊരു സർക്കുലർ പുറത്തിറക്കിയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഇങ്ങനെയൊരു നീക്കം നടത്തേണ്ട ആവശ്യകത വന്നിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം നിരീക്ഷിക്കണം, കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഡി ജി പി തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. പോലീസ് സേനയിലെ അംഗങ്ങൾ പൊതുജനങ്ങളുമായി ഇടപെടുമ്പോൾ പാലിക്കേണ്ട മര്യാദകളുണ്ട്. അതിനെക്കുറിച്ച് മുൻപും പലതരത്തിലുള്ള സർക്കുലറുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, അതിൽ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പാലിക്കപ്പെടുന്നില്ല എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറാൻ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ബാധ്യസ്ഥരാണ്. സഭ്യമായ പദപ്രയോഗങ്ങൾ മാത്രമായിരിക്കണം നടത്തേണ്ടത്. പെരുമാറ്റ ശൈലി സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിമാർ ഒരു ബോധവൽക്കരണവും നടത്തണം. പോലീസുകാരുടെ പൊതുജനങ്ങളോടുള്ള പെരുമാറ്റം അങ്ങനെ നിരീക്ഷിക്കണം. കുറ്റക്കാർക്ക് ശക്തമായ നടപടി സ്വീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ ഇന്ന് വരെയായി പോലീസുകാരുടെ പെരുമാറ്റം സംബന്ധിച്ച് പത്ത് സർക്കുലറുകളാണ് സംസ്ഥാന പോലീസ് മേധാവിമാർക്ക് പുറത്തിറക്കേണ്ടി വന്നത്. ഈ അടുത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നും മോശം പെരുമാറ്റമുണ്ടായത് ഹൈക്കോടതി തന്നെ എടുത്തു പറഞ്ഞിരുന്നു. വലിയ വിമർശനമാണ് ഉന്നയിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഈ മോശം പെരുമാറ്റത്തെക്കുറിച്ച് നിരവധി പരാതികളും ഉയർന്നു കേട്ടിരുന്നു. അത് സംബന്ധിച്ചുള്ള വീഡിയോ ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു. ശേഷമാണ് ഹൈക്കോടതിക്ക് ഇടപെടേണ്ടി വന്നത്. പാലക്കാട് ആലത്തൂരിൽ അഭിഭാഷകനും എസ് ഐയും തമ്മിലുള്ള ഒരു വാഗ്വാദത്തിൻ്റെ വീഡിയോ ദൃശ്യമായിരുന്നു ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ പ്രചരിച്ചത്. ആ സാഹചര്യത്തിലാണ് പോലീസുകാരുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട് സർക്കുലർ ഇറക്കണമെന്ന് തക്കതായ നിർദ്ദേശം ഹൈക്കോടതി നൽകിയത്. പല ആവശ്യങ്ങൾക്കായി പലരും സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങളോട് പോലീസ് ഉദ്യോഗസ്ഥർ മാന്യതയ്ക്കും അന്തസ്സിനും നിരക്കാത്ത രീതിയിൽ അഭിസംബോധന ചെയ്യുന്നതായും അധിക്ഷേപിക്കുന്നതായും ഒക്കെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും എടുത്തു പറയുന്നു.